താമസിച്ചിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഡ്രസ്സ് അയയിൽ നനച്ച് വിരിച്ചപ്പോൾ, ഞാനത് ഒന്നിലും രണ്ടിലും ഒക്കെയുള്ള കാര്യമാണേ, അല്ല രണ്ടിലും മൂന്നിലും ഒക്കെയുള്ള കാര്യമാണ്. ഡ്രസ്സിൽ നിന്ന് അയേന്ന് ഡ്രസ്സ് എടുത്തിട്ട് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അണ്ടർവെയറും എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന് അദ്ദേഹം സത്യമായിട്ട് ഞാൻ എടുത്തിട്ട് പോയിട്ടില്ല. ഇതിപ്പോ ഞാൻ എങ്ങനെ പ്രൂവ് ചെയ്യും? പിന്നെ പ്രായം ഇത്രയും വയസ്സുള്ളൊരു മനുഷ്യനല്ലേ, അദ്ദേഹത്തിന്റെ സ്റ്റേജിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ അതങ്ങോട്ട് ശിരസാ വഹിച്ചു. ഓക്കെ, അണ്ടർവെയർ എങ്കിൽ അണ്ടർവെയർ ആയിക്കോട്ടെ, ഒന്നും ഞാൻ പറഞ്ഞില്ല. അതവിടെ കഴിഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ പരിപാടി അവിടെ കഴിഞ്ഞു. ഇവരെല്ലാവരും, ടിനി ടോമുണ്ട്, പക്രു ചേട്ടനുണ്ട്, ആരൊക്കെയോ ഉണ്ടല്ലേ നമ്മുടെ, ഇപ്പൊ ഷാജോൺ ചേട്ടനുണ്ട്. ഇവരെല്ലാവരും ഒരു മനുഷ്യനെ കളിയാക്കാവുന്നതിൻ്റെ മാക്സിമം കളിയാക്കി. ആ പരിപാടി തുടങ്ങിയപ്പോൾ തൊട്ടുള്ള രണ്ട് മണിക്കൂർ ടെലികാസ്റ്റ് ചെയ്യുന്ന ഷോ എന്ന് പറയുമ്പോൾ ഏകദേശം എട്ട് മണിക്കൂർ അവർ ഷൂട്ട് ചെയ്യും. ഈ എട്ട് മണിക്കൂറിനിടയിലും പുട്ടിന് പീരയിടുന്ന പോലെ അണ്ടർവെയർ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അത് ഞാൻ സഹിച്ചു, കാരണം ഇപ്പൊ കിട്ടിയൊരു വിവരമല്ലേ, ഒരു സന്തോഷം ഉണ്ടാവും, ഒരു ഉൾപ്പുളകം കൊണ്ടോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അതും ഞാൻ ക്ഷമിച്ചു. അത് കഴിഞ്ഞ് അമ്മ അസോസിയേഷന്റെ കഴിഞ്ഞ കൊല്ലത്തെ, ഇത് കഴിഞ്ഞ കൊല്ലം നടന്ന കാര്യമാണ്, അമ്മ അസോസിയേഷന്റെ മീറ്റിങ്ങിന് ഞാൻ ഇങ്ങനെ പോയി ജാടയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക എല്ലാവരുടെയും മുമ്പിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ പുറകിൽ നിന്ന് ചാക്കോച്ചേട്ടൻ എന്നെ വിളിച്ചിട്ട് അണ്ടർവെയർ അണ്ടർവെയറോ? ചാക്കോച്ചൻ എങ്ങനെ അറിഞ്ഞു ഈ അണ്ടർവെയർ കഥ? അപ്പോ അപ്പൊ എന്താന്ന് വെച്ചാ പക്രുചേട്ടൻ അവിടെ ഇരുന്നിട്ട് പുള്ളിയുടെ ചുറ്റുവട്ടത്തിൽ ആ റേഡിയസിൽ ഇരിക്കുന്ന എല്ലാ നടന്മാരുടെ അടുത്തും ഞാൻ അണ്ടർവെയർ അടിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുള്ള ഒരാളാണ് എന്നൊരു കഥ പറഞ്ഞു പരത്തി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീ പുരുഷന്മാരുടെ അണ്ടർവെയർ അടിച്ചുകൊണ്ട് പോകാൻ സാധ്യത ഉണ്ടെന്നുള്ള രീതിയിലൊരു കഥ പറഞ്ഞു വരുത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതിൽ നിന്ന് രക്ഷപ്പെടും. ഇപ്പൊ നിങ്ങൾക്ക് യഥാർത്ഥ കാര്യം മനസ്സിലായില്ലേ? എല്ലാവർക്കും മനസ്സിലായില്ലേ? എൻ്റെ ഭാഗത്ത് വല്ല തെറ്റുണ്ടോ? ഏഴാം ക്ലാസ്സിൽ ഏഴു വയസ്സിലോ എട്ട് വയസ്സിലോ ഇനി അബദ്ധത്തിൽ തോർത്തുമുണ്ട് എടുത്ത വഴിക്ക് ഒരു അണ്ടർവെയർ വന്നു എന്നിരിക്കട്ടെ, ഞാൻ തിരിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ടാവും. മാഷു വന്ന് പറഞ്ഞു, അവൾ തിരിച്ചുകൊണ്ട് തന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇവരത് വിട്ടിട്ടില്ല, ഇവരാ എടുത്ത അണ്ടർവെയറോട് കൂടി നിർത്തിയിരിക്കുക, ചില മാധ്യമ പ്രവർത്തകരെ പോലെ. അപ്പോ ഇന്നിവിടെ പക്രുചേട്ടൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ചായ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഞാൻ പറഞ്ഞു, പൊന്ന് ചേട്ടാ ദയവ് ചെയ്ത് കോന്നിയിൽ വന്ന് എന്നെ നാറ്റിക്കരുത്, ഈ സീതത്തോടുകാരുടെ മുമ്പിലും കൂടെ എൻ്റെ അണ്ടർവെയർ കഥ പറയരുത്. ആ ഞാൻ ഈ ഇവന് വന്നുകൊണ്ടിരുന്ന വഴിയിൽ ആലോചിക്കായിരുന്നു, ഇവിടെ വന്നിട്ട് എന്ത് സംസാരിക്കും, എങ്ങനെ പോയാലും മൂപ്പരാൾ എന്നെ നാറ്റിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനിത് മുന്നോട്ട് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഇതായിരിക്കും പുള്ളി വീട്ടിൽ നിന്നേ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്, ഓ ഇവക്കിട്ട് അണ്ടർവെയർ കഥ കൊടുക്കാം, ഇനി എന്ത് അണ്ടർവെയർ കഥ അല്ലോ. അപ്പൊ പുള്ളി ഇറക്കിയിട്ട് ഞാൻ പുള്ളിയുടെ വണ്ടി വന്നു. ഞാൻ അതിലിരുന്നത് കൊണ്ട് പുള്ളി എന്തോ മീറ്റും ഒക്കെ പേടിച്ചിട്ടാന്നോ നിന്റെ ഒപ്പം ഇരുന്നില്ല, ഭാര്യനെ കൂട്ടി വിട്ട് എൻ്റെ കൂടെ.
പക്ഷെ അത് കുഴപ്പമില്ല അല്ലേ? പക്ഷെ ഞാൻ പറഞ്ഞു എം എൽ എ എന്നും ഈ വണ്ടിയിൽ പോണതല്ലേ, ഒരു പുതുമയില്ല. അപ്പൊ എനിക്കൊരു പുതുമയാണ് എം എൽ എയുടെ ബോർഡൊക്കെ വെച്ചിട്ട് അങ്ങനെ ഞാനിവിടെ വന്ന് എം എൽ എയുടെ വണ്ടിയിൽ ഇറങ്ങി. പക്ഷേ ഈ ആളുകളും ഈ ആൾക്കാരുടെ സ്നേഹമൊക്കെ കണ്ടപ്പോൾ മോനെ ഇവിടെ വന്നിട്ട് ഇനി മറ്റേ ആ, അത് സ്വാഗത പ്രസംഗം സത്യം പറഞ്ഞാൽ ഇനി എൻ്റെ കാര്യം പറഞ്ഞിട്ട് ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്നൊരു സാധനം ചോദിക്കേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പം ഞാൻ അത് ചോദിക്കാൻ കോന്നിക്ക് വരേണ്ടി വരുമോ? വരുമോ? എന്താ അത് ഇങ്ങനെ ഒരു ചത്തേ ചതഞ്ഞേന്ന് വരുമോ? വരട്ടെ, വരൂല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. വെറുതെ എന്തിനാ നമ്മൾ എം എൽ എ വിചാരിക്കും ഈശ്വരാ വെറുതെ കൊച്ചിയിൽ നിന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവന്നു, അതുപോലെ ഇനി എനിക്കെതിരായിട്ട് ഇവിടെ നിൽക്കുന്ന കഥയാണോ എന്ന്. ഇല്ല ഇല്ല എം എൽ എ ഇല്ല, പേടിക്കണ്ട. ആളുകളെ വിശ്വാസമാണ്, എനിക്കത്ര വിശ്വാസമൊന്നുമില്ലേ അല്ലേ? എന്നെ സ്നേഹിക്കുന്നില്ലേ? ഇല്ലേ? ആ അത്രേ ഉള്ളൂ.